ശോചനീയാവസ്ഥയിലുള്ള ഐച്ചേരി അലക്സ് നഗർ റോഡ് പ്രവൃത്തി യാഥാർത്ഥ്യമാക്കുന്നതുവരെ sreekandapuram നഗരസഭയിലെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് sreekandapuram നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നഗരസഭ ചെരിക്കോട് 16-ാം വാർഡ് കൗൺസിലറുമായ ത്രേസ്യാമ്മ മാത്യു പറഞ്ഞു.
മനോഹരമായ ഈ പാലം, അലക്സർ ഐച്ചേരി കാഞ്ഞിലേരി പാലം വന്നതോടുകൂടി ധാരാളം വാഹനങ്ങൾ ഈ റോഡിൽ കൂടെ പോവുകയും റോഡ് അതിദയനീയ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. എങ്കിലും നഗരസഭയുടെ 10 ലക്ഷം വെച്ച് ഇപ്പോൾ ഈ ഏറ്റവും പോയ ഭാഗത്ത് 10 ലക്ഷം വെച്ച് ചെയ്യാമെന്ന് ഭരണസമിതിയും ചെയർപേഴ്സണും പറഞ്ഞിട്ടുണ്ട്. ആ റോഡ് യാഥാർത്ഥ്യമാകുന്നത് വരെ നഗരസഭയിലെ എല്ലാ പൊതുപ്രവർത്തനത്തിനും ഞാൻ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനമെടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, ഈ റോഡ് നന്നാകുന്നതിന് വേണ്ടി കൂട്ടായ പരിശ്രമത്തിലൂടെ ചെയ്യുകയാണെങ്കിൽ ഒരു പൊതുപരിപാടിക്കും ഞാൻ ഇനി പങ്കെടുക്കില്ല. ഈ റോഡ് നന്നായാൽ മാത്രം ചേർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലായി നാട്ടുകാരുടെ ഏറെ പ്രതിഷേധത്തിന് കാരണമായിരുന്ന ഐച്ചേരി അലക്സ് നഗർ റോഡിന്റെ ശോചനീയാവസ്ഥ നാട്ടുകാർ വാഴനട്ടും മറ്റും റോഡിൽ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ഇവിടെ ഈ റോഡിലുള്ള കൽവർട്ട് അപകട സാധ്യത ചൂണ്ടിക്കാട്ടി പുതിയ നിർമ്മാണം കൗൺസിലറും നാട്ടുകാരും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ചിലർ കൽവർട്ടിന് ബലക്ഷയമില്ല എന്ന വാദവും മുൻനിർത്തിയിരുന്നു. ഇപ്പോൾ 7 ലക്ഷം രൂപ ചെലവിൽ sreekandapuram നഗരസഭ കൽവർട്ടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഈ കൽവർട്ട് പഴയതിന്റെ ബലക്ഷയം വാർഡ് കൗൺസിലർ ത്രേസ്യാമ്മ മാത്യു നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നതായും പൂർണ്ണമായും താൻ പറഞ്ഞ വാദം ശരിയാണെന്നും ചെരിക്കോട് 16-ാം വാർഡ് കൗൺസിലർ കൂടിയായ ത്രേസ്യാമ്മ മാത്യു പറഞ്ഞു.
റോഡിന്റെ വിഷയമാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഐച്ചേരി അലക്സാർ റോഡാണ്. ആദ്യഘട്ടത്തില് ഈ റോഡ് പാലത്തിന്റെ നിർമ്മാണത്തോടുകൂടി വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി PWക്ക് വിട്ടുകൊടുത്ത റോഡാണ്. എന്നാൽ വർഷങ്ങളോളം 3 തൂണിൽ നിന്ന പാലം യാഥാർത്ഥ്യമാണ് 1.5 വർഷം മുമ്പാണ്. അതോടുകൂടി ആ പാലം വളരെ ഉയർത്തുകയും ആ പാലത്തിന്റെ ഉയരം കൂടിയതുകൊണ്ട് എസ്റ്റിമേറ്റിൽ തികയാതെ വന്നതുകൊണ്ടാണ് റോഡ് ഉപേക്ഷിക്കുക എന്ന് പറയുന്നു. എന്നാൽ ഈ റോഡ് വിട്ടു തന്നു എന്നുള്ളതിന് തെളിവില്ല. പക്ഷെ കൊടുത്തത് പൂർണ്ണമായും വിട്ടുകൊടുത്തിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് ഇതുള്ളത്. പൂർണ്ണമായും PWക്ക് വിട്ടുകൊടുത്ത് കൗൺസിൽ തീരുമാനത്തോടുകൂടി. പിന്നീട് അറിയുന്നു ഇത് നഗരസഭയ്ക്ക് തിരിച്ചു തന്നു എന്ന് പറയുന്നത് ഒരു കൊല്ലം മുമ്പാണ്. അതിന് തിരിച്ചു തരുന്നതായിട്ടുള്ള ഒരു ഡോക്യുമെന്റ്സും ഇല്ല. കൗൺസിൽ മീറ്റിംഗ് കൂടാതെയാണ് തിരിച്ചത്. ഞാൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ ചോദിച്ചതിന് പ്രകാരം PWD ഒരു കുറിപ്പ് മാത്രമാണ് ഇത് തിരിച്ചു തരാൻ കാരണമായത്. എങ്കിലും ജനങ്ങളുടെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് നഗരസഭ മുൻകൈയെടുത്ത്, കൗൺസിൽ മുൻകൈയെടുത്ത് ഈ റോഡ് പാച്ച് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി MLA 10 ലക്ഷം രൂപ ഫ്ലഡിന്റെ ധനസഹായത്തോടു കൂടി ഐശ്വരി അലക്സാർ റോഡ് ലക്ഷംകുന്നില് പൂർണ്ണമായും തകർന്ന ഭാഗം 600 മീറ്റർ 610 മീറ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും 10 ലക്ഷം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ട് അനുവദിച്ചപ്പോഴാണ് ഈ കലുങ്ക് 48 വർഷമായി കലുങ്ക് പൂർണ്ണമായും തകർന്നു.
ആ തകർന്ന കലുങ്കിന് വെക്കാമോ എന്ന് ചോദിച്ചപ്പോൾ, റോഡിന് അനുവദിച്ച ഫണ്ട് കലുങ്കിന് വെക്കാൻ വക മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം സാങ്കേതിക തടസ്സമില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് 7 ലക്ഷം രൂപ കലുങ്കിനും 3 ലക്ഷം രൂപ ടാറിങ്ങിനുമായിട്ട് നിർമ്മാണ പ്രവൃത്തി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കലുങ്ക് പൊളിക്കുമ്പോൾ കാലപ്പഴക്കം 48 വർഷം മുമ്പുള്ള കലുങ്കിന് അശാസ്ത്രീയമായിട്ടുള്ള രീതിയാണ് ഉണ്ടായിരുന്നത്. പൊടിമണ്ണും ചീളുകളും കല്ലുകളും മാത്രം ഉപയോഗിച്ച് ചെയ്തൊരു കലുങ്കാണ് ഇത്. പക്ഷേ പൊളിക്കുമ്പോ ഇത് വളരെ കട്ടിയുള്ള കലുങ്കാണെന്ന് ഒരു അടിസ്ഥാനരഹിതമായ പ്രചരണം നടത്തുന്നുണ്ട്. അതും വെറും തെറ്റാണ്. കാരണം ഇവിടെ അപകടം സംഭവിച്ചു. ഒരു KSRTC bus ഇതിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. സ്കൂൾ വണ്ടികൾ ധാരാളം, ഒരു ദിവസം ഒരു 500-600 വണ്ടികൾ, കല്ല് ലോറികൾ എല്ലാം കടന്നു പോകുമ്പോഴും പരിസരവാസികളായ ഞാൻ കൗൺസിലർ ഇതിന്റെ തൊട്ടടുത്താണ്. ഒരു അപകടം നടക്കുമ്പോൾ ഏറ്റവും ആദ്യം എത്തേണ്ട ആൾ ഞാനാണ്. അതുകൊണ്ടാണ് ഈ കലുങ്ക് ഇപ്പോൾ ചെയ്യുന്നത്. അത് മാത്രം. പിന്നെ രണ്ടാമത് റോഡിന്റെ കാര്യം. റോഡ് ഇതിന്റെ ബാക്കി അങ്ങോട്ട് വെക്കുമ്പോൾ ഏറ്റവും മോശമായ ഭാഗമാണ് അലക്സാറിൽ നിന്ന് ഐച്ചേരിക്ക് വരുന്ന റോഡ്. അവിടെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും കൂടി വാഴ നടുകയും കവുങ്ങ് നടുകയും ഒക്കെ ചെയ്തതിന്റെ പശ്ചാത്തലത്തില് കൗൺസിലർ എന്ന നിലയ്ക്ക് PWD മന്ത്രി അല്ലെങ്കിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന് ഉദ്ഘാടനം വന്നപ്പോൾ 15 ലക്ഷം രൂപ ഉപരിതല പ്രവർത്തനത്തിന് തരാമെന്ന് പറയുകയും അത് കാത്തിരുന്ന കൗൺസിലർ വിഡ്ഢിയാണെന്ന് മനസ്സിലാക്കുന്നു. കാരണം ഒരു മാസം മുമ്പാണ് ഞാൻ അറിയുന്നത് ഇത് കളഞ്ഞു എന്നുള്ളത്. അതുവരെ ഈ കഴിഞ്ഞ സെപ്റ്റംബർ 2024 സെപ്റ്റംബറില് ഈ റോഡ് അളക്കുകയും അലക്സാർ മുതൽ ഐച്ചേരിയിലേക്ക് അളക്കുകയും 2024 ഡിസംബർ 30ഓടുകൂടി ഈ റോഡിന്റെ പാച്ച് വർക്ക് ചെയ്യുമെന്ന് അന്നത്തെ അളക്കാൻ വന്ന സേതുമാധവൻ ഉറപ്പ് തന്നതിൻ പ്രകാരമാണ് നഗരസഭയുടെ ഫണ്ട് അവിടെ ഉപയോഗിക്കാൻ പറ്റാതെ വന്നത്. അതുകൊണ്ട് കഴിഞ്ഞ മാസം ഇത് കിട്ടില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ 10 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് നഗരസഭയിൽ ഒരു പറ്റം ആൾക്കാർ വന്നിട്ട് ശബ്ദം ഉയർത്തുകയും ഈ 10 ലക്ഷം കൗൺസിലറോട് കൂടി ചേർന്ന് ഈ 10 ലക്ഷം ഇപ്പം യാഥാർത്ഥ്യമാക്കാൻ എന്നുള്ള ഉറപ്പ് ചെയർപേഴ്സണും നഗരസഭയും കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കണം. അതുകൊണ്ട് പറയുന്ന ആരോപണങ്ങൾ പറഞ്ഞാലും എന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ ലക്ഷ്യം അപകടമില്ലാത്ത ഒരു മേഖല, യാത്രാ സൗകര്യത്തിന് ഉതകുന്ന ഒരു റോഡ് പാച്ച് വർക്കെങ്കിലും ചെയ്ത് സുതാര്യമാക്കി മുന്നോട്ട് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. തീർത്തും കലുങ്ക് വളരെ മോശമായ രീതിയിലായിരുന്നു, അപകടം പതിയിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് PW ചെയ്യുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് റോഡിന് വെച്ച 10 ലക്ഷത്തിൽ 7 ലക്ഷം കലുങ്കിന് വെച്ചത്. കലുങ്ക് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. പരിസരവാസികൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് പിന്നെ ഈ റോഡ് പണി കലുങ്ക് പണി നന്നായിട്ട് നടക്കുന്നുണ്ട്.
നേരത്തെ വെച്ച 10 ലക്ഷത്തിന്റെ പണിയും കൂടെ പൂർത്തീകരിച്ചാൽ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കും. അത് അലക്സ് നഗറിൽ ഇങ്ങോട്ട് അളവെടുത്ത് പോന്നിട്ടുണ്ട്. ഈ മെയ് 30-ന് തന്നെ അത് യാഥാർത്ഥ്യമാക്കുമെന്ന ഉദ്ദേശത്തോടെ ഇവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്.
അപകടമില്ലാത്ത ഒരു മേഖല യാഥാർത്ഥ്യമാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂട്ടായ്മയിൽ എന്നെ കൂടെയുള്ള ചിലർ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായും അവർ പറഞ്ഞു.
ഈ ഐച്ചേരി അലക്സ് റോഡിന്റെ വിവാദമായി 20 മുതൽ ഞാൻ കയറിയപ്പോൾ കേൾക്കുന്ന ഒരു പരാതികളാണ്. എങ്കിലും ഇപ്പോൾ എന്റെ വാർഡിൽ 2 മെമ്പർമാർ വരികയും അവരോട് കൗൺസിൽ ഒന്നും ചെയ്യുന്നില്ല എന്നും വളരെ മോശമായിട്ട് ഇത് ശാപം കിട്ടിയ റോഡാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ചോദ്യം ചെയ്തപ്പോൾ എന്നെ വളരെ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ കൂടെയുള്ളവരുണ്ട്. അതിനുവേണ്ടി ഞാൻ പരാതി സർക്കിൾ ഇൻസ്പെക്ടർ സമർപ്പിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ടും അതിന് തീർപ്പ് കൽപ്പിക്കുമെന്ന് വിചാരിക്കുന്നു.
2 വർഷമായിട്ട് ഈ പാലത്തിന്റെ രണ്ട് സൈഡും ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ടിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞ പോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് ഇത് കാണുകയും കണ്ടു ബോധ്യപ്പെടുകയും ചെയ്തതാണ്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് സ്കൂൾ ബസ്സുകളും നാട്ടുകാരും ഒരുപാട് വണ്ടികളും പോകുന്ന സ്ഥലമാണിത്. അപ്പൊ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ തൊട്ടടുത്ത് കിടക്കുന്ന ഈ പാലം പോകുമ്പം പോയി കിടക്കുന്ന നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചേരുകയും ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാവരും വന്നത് കണ്ടു ബോധ്യപ്പെട്ട കാര്യമാണ്. ഇതിനകത്ത് ഇനിയൊരു സംശയം വരാൻ കാരണം എന്താണെന്ന് എനിക്കിപ്പോ മനസ്സിലാകുന്നില്ല. അത്രയും ഭീഷണിയായിട്ട് രണ്ട് സൈഡ് ഇടിഞ്ഞു ഇടിഞ്ഞ് പോയി കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്, എല്ലാവരും പോയി ഒന്ന് കണ്ടതാണ്. അത് ഓരോ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാലും അവർ പറയും. ഇന്നലെ സന്തോഷിന്റെ ഓട്ടോയില് മിനിങ്ങാന്ന് ഞാൻ അലക്സാറി പോയപ്പം അവനും പറഞ്ഞു, ഈ പാലം ഇത്രയും പോയി കിടക്കുന്നുണ്ട്, ഇത് പാലത്തിന്റെ ആവശ്യം ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞത് എന്തവസ്ഥയിലാന്നുള്ളത് നമുക്കറിയ മനസ്സിലാകുന്നില്ല.
ഈ 56 ഇങ്ങോട്ട് പോകുന്ന ഈ കലിങ്ക് റോഡിന് കുറെ കാലം പഴക്കമുള്ളതാണ്. അത് പൊളിക്കുന്ന സമയത്ത് വരെ വെറും മണ്ണും പൊടിയുമായിട്ട് കിടക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി യാത്രക്കാർ പോകുമ്പം തന്നെ കുലുങ്ങുന്ന ഒരവസ്ഥയിൽ ഉള്ളത് കൊണ്ട് അത് പൊളിച്ചു പണിയുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അത് പിന്നെ ഇങ്ങനെ റോഡിൽ കൂടി ആള് പോകുമ്പം അപകടം നേരിടുന്നതിനും നല്ലത് മുനിസിപ്പാലിറ്റി കൗൺസിലറും എല്ലാം കൂടി ഒത്തിട്ടുള്ള ഒരു ഇത് സമീപനമാണ് ഇത് കാണുന്നത്. അത് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവർക്കെതിരെ സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയതായും ത്രേസ്യാമ്മ മാത്യു. റോഡ് പണിയുടെ നിർമ്മാണം പോലെ കൽവർട്ടിന്റെ പ്രവൃത്തിയും അത്യാവശ്യമാണെന്നും നാട്ടുകാരും പറയുന്നു.